നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel america യോട് കൂടുതൽ ആയുധങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ അമേരിക്കൻ വജ്രായുധം എം ഒ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളിൽ ഏറ്റവും മാരകവും ശക്തിയേറിയതുമായ ബോംബാണ് എം ഒ പി. മാത്രമല്ല, ആണവായുധങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാരക പ്രഹരശേഷി ഏൽപ്പിക്കുന്ന മാരക ബോംബുകളാണ് ഇത്. Israel ഇനെതിരെ ഇറാൻ തങ്ങളുടെ ഫത്ത മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് Israel ഇന്റെ ഈ നീക്കം. ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാൽ സുരക്ഷിതമാക്കിയ ഏത് നിർമ്മിതികളെയും തകർക്കാൻ ശേഷിയുള്ള ബോംബാണ് എം ഒ പി. Israel ഇന്റെ ലക്ഷ്യം ഇറാനിലെ ഫോർഡോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണെന്നാണ് റിപ്പോർട്ടുകൾ. മല തുരന്ന് അതിനുള്ളിൽ ഏത് വ്യോമാക്രമണങ്ങളെയും അതിജീവിക്കാൻ ശേഷിയുള്ള തരത്തിൽ ഇറാൻ നിർമ്മിച്ച ആണവ കേന്ദ്രമാണ് ഫോർഡോയിലേത്. Israel ഇന് ഇതുവരെ ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആക്രമണം നടത്താൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് യു എസിന്റെ പക്കൽ നിന്ന് ആയുധം കൈവശമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൈവശമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം america എന്ന് തന്നെയാണ്. america യുടെ കൈകളിലാണ് ഈ കരുത്തനും ഉള്ളത്. അതിഭീകരൻ ബങ്കർ ബസ്റ്റർ ബോംബാണ് ഇത്. G B U fifty seven A bar B എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന എം ഒ പി മുപ്പതിനായിരം പൗണ്ട് ഭാരമാണ് ഇതിനുള്ളത്. ഇരുന്നൂറടി താഴ്ചയിലുള്ള മണ്ണും കോൺക്രീറ്റും സ്റ്റീലും തകർക്കാൻ ഇതിന് കഴിയും. ചുരുക്കത്തിൽ ശത്രു രാജ്യത്തിന്റെ ഏത് ഭൂഗർഭ തുരങ്കവും തകർത്ത് തരിപ്പണമാക്കാൻ ഇതിന് നിഷ്പ്രയാസം കഴിയും. america യും ഇറാനെതിരായ യുദ്ധത്തിൽ പങ്കുചേരണമെന്ന് Israel ആഗ്രഹിക്കുന്നതിന് പ്രധാന കാരണവും ഇതുതന്നെയാണ്. ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് america ഇറങ്ങിയാൽ ഉറപ്പായും എം ഒ പി പ്രയോഗിക്കും. ഇതോടെ Israel ഇന് പണി കുറഞ്ഞിരിക്കും. ഇനി america ഇറങ്ങിയില്ലെങ്കിലും Israel ഇന്റെ കൈകളിലേക്ക് ഈ ഭീമൻ എത്തുമെന്നാണ് വിവരങ്ങൾ. മാസീവ് ഓർഡനൻസ് പെനട്രേറ്റ് ഇനത്തിൽപ്പെട്ട ഈ ബോംബ് കൈവശമുള്ള ഏക രാജ്യം america യാണ്. റഷ്യയുടെ കൈകളിലും ഈ ബോംബ് ഉണ്ട് എന്ന വിവരങ്ങളുണ്ട്. എന്നാൽ america യുടെ കൈവശമുള്ളതിന്റെ അത്ര പ്രഹരശേഷി റഷ്യയുടെ കൈവശമുള്ള ബോംബുകൾക്കില്ല. കൂടാതെ ഈ ബോംബിന്റെ ഭീമാകാരമായ പേലോഡ് വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളും america യുടെ കൈവശം മാത്രമേ ഉള്ളൂ. ഇറാന്റെ ഫോർഡോയിലെ വളരെ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ആണവ കേന്ദ്രം തകർക്കാൻ കഴിവുള്ള ഒരേ ഒരു ആയുധവും ഇത് തന്നെയാണ്. ഇറാന്റെ രഹസ്യ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രമാണ് ഫോർഡോ. രണ്ടായിരത്തിലാണ് ഇത്തരം ഒരു ബോംബിനെ കുറിച്ചുള്ള ചർച്ചകൾ america തുടങ്ങിവെക്കുന്നത്. യു എസ് ആയുധ നിർമ്മാതാക്കളായ നോർത്ത് റോപ്പ് ഗ്രുമ്മനും ലോക്ഹീഡ് മാർട്ടിനും സംയുക്തമായി ശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും സാമ്പത്തിക ചെലവും കണക്കിലെടുത്ത് പദ്ധതി നിലച്ചു. എന്നാൽ രണ്ടായിരത്തി മൂന്നിലെ യു എസിന്റെ ഇറാഖ് അധിനിവേശ സമയത്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ അനിവാര്യത യു എസ് തിരിച്ചറിയുന്നത്.
തുടർന്ന് U S air force research ലബോറട്ടറിയും defence threat reduction ഏജൻസിയും ചേർന്ന് പഴയ പദ്ധതി പൊടിതട്ടിയെടുത്തു. രണ്ടായിരത്തി നാലിൽ ബോംബിന്റെ ആദ്യ പരീക്ഷണം നടന്നു. ഇതിനെ ബോംബർ വിമാനങ്ങളിൽ ഘടിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കിയത് ബോയിങ് കമ്പനിയാണ്. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും ബി ടു സ്പിരിറ്റ് ബോംബറിൽ നിന്ന് എം ഒ പിയെ വിജയകരമായി പരീക്ഷിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് വ്യോമസേനയുടെ ഭാഗമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി ബോംബിന്റെ ശേഷി വർദ്ധിപ്പിച്ചു. എം ഒ പി എന്ന തന്ത്രപ്രധാനമായ ബോംബ് യു എസ് ഇന്നേ വരെ ഒരു സഖ്യകക്ഷികൾക്കും നൽകിയിട്ടില്ല. അതിനാൽ തന്നെ ഈ ബോംബിന്റെ ഉപയോഗം ഏതെങ്കിലും സൈനിക സംഘർഷത്തിൽ യു എസിന്റെ നേരിട്ടുള്ള ഇടപെടലായി വ്യാഖ്യാനിക്കപ്പെടും. Israel ആവശ്യപ്പെട്ടാലും america അത് നൽകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. കാരണം ഇതിന്റെ ഉപയോഗ രീതികളും സാങ്കേതിക വിദ്യയും യു എസിന് മാത്രമേ അറിയൂ. പ്രയോഗിക്കണമെങ്കിൽ യു എസിന്റെ ബോംബർ വിമാനങ്ങളും വേണം. ഇറാനെതിരെ യുദ്ധത്തിൽ നേരിട്ടിടപെടാൻ യു എസ് നിലവിൽ ആലോചിക്കുന്നില്ല. ഇറാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ Israel ഇനെ സഹായം ചെയ്യുക മാത്രമാണ് നിലവിൽ യു എസ് ചെയ്യുന്നത്. എന്നാൽ അതും കഴിഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് america ഇറങ്ങുകയാണെങ്കിൽ എം ഒ പി ഉറപ്പായും ഇറാനിൽ പ്രയോഗിക്കും. ഇറാനെ തീർക്കണമെന്ന ആവശ്യം ഇപ്പോൾ america യിൽ തന്നെ ശക്തമായി ഉയരുന്നുണ്ട്. america യിലെ ചില ഡെമോക്രാറ്റിക് സെനറ്റർമാർ പോലും ഇറാനിൽ ഈ ആയുധം പരീക്ഷിക്കാൻ ട്രംപിനോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ Israel ഇനെ സഹായിക്കുന്നതിനായി ബി ടു സ്റ്റെൽത്ത് ബോംബറുകളും ബങ്കർ ബസ്റ്ററുകളും വിന്യസിക്കണമെന്നാണ് ഇവർ നിരന്തരമായി ആവശ്യപ്പെടുന്നത്. america യുടെ കൈവശമുള്ള ഏറ്റവും വലിയ ആണവ ഇതര ബോംബാണ് എം ഒ പി. വളരെ കട്ടിയുള്ള കോൺക്രീറ്റ് ബങ്കറുകളിലും തുരങ്കങ്ങളിലും തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ ബോംബ്. അതുകൊണ്ട് തന്നെ ഇതിന് പല ആവശ്യക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ അവർക്കാർക്കും തന്നെ america ഇത് കൊടുത്തിട്ടില്ല. ഇതിന്റെ ഒരു വിവരങ്ങളും america പുറത്തു പോലും ഇട്ടിട്ടില്ല. പർവ്വതങ്ങൾക്കടിയിൽ ആഴത്തിൽ നിർമ്മിച്ചതും മീറ്ററുകൾ നീളത്തിൽ ഉരുക്കും പാറയും ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയതുമായ ഇറാന്റെ ശക്തമായ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ തകർക്കുന്നതിന് ഈ ബോംബിന് നിഷ്പ്രയാസം കഴിയും എന്ന് വിദഗ്ധർ പോലും പറയുന്നു. പ്രിസിഷൻ ഗൈഡഡ് ബോംബാണിത്. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഉപരിതലത്തിൽ നിന്ന് ഇരുന്നൂറ് അടി ആഴത്തിൽ വരെ തുളച്ചു കയറാൻ ഇതിന് കഴിയും. ഈ ബോംബുകൾ തുടർച്ചയായിടാം. ഓരോ സ്ഫോടനത്തിലും കൂടുതൽ ആഴത്തിൽ ഫലപ്രദമായി തുരക്കാൻ ഇതിന് കഴിയും. നതാൻസിന് ശേഷം ഇറാന്റെ രണ്ടാമത്തെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർഡോ. ടെഹ്റാനിൽ നിന്ന് അറുപത് മൈൽ തെക്ക് പടിഞ്ഞാറായി കോം നഗരത്തിനടുത്തുള്ള ഒരു പർവ്വതത്തിനുള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കടിയിൽ ഇരുന്നൂറ്റി അറുപത് അടി താഴ്ചയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Israel നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തി കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ടണലിനുള്ളിലേക്ക് കൂടുതൽ ആക്രമണങ്ങൾ നടത്തുകയാണ് Israel ഇന്റെ ലക്ഷ്യം. ഇരുന്നൂറടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള പതിനാല് ടൺ ഭാരമുള്ള എം ഒ പിക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ കഴിയൂ എന്ന് വിദഗ്ധർ പറയുന്നത്. ഏകദേശം പതിനാലായിരം കിലോഗ്രാം ഭാരമുള്ള അത്യാധുനിക ബോംബാണ് എം ഒ പി. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളും ഒക്കെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. അതായത് ഒരിക്കലും ഒരു ശത്രുക്കളാലും തകർക്കപ്പെടരുത് എന്ന് കരുതി ആ രീതിക്കാണ് ഈ ബങ്കറുകളെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാൻ വളരെ കാലമെടുത്ത്, അതായത് ഒരുപാട് വർഷങ്ങളുടെ പണിപ്പെടലിനൊടുവിലാണ് ഈ ബങ്കറുകളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഒരെണ്ണം തകർന്നാൽ തന്നെ ഇറാന് വലിയ നഷ്ടമാണ്. കാരണം അത്രത്തോളം പണമാണ് ഈ ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇറാൻ ചെലവഴിക്കുന്നത്. സാധാരണ ബോംബുകൾക്കൊന്നും ഇവയെ തുളഞ്ഞിറങ്ങി സ്ഫോടനം നടത്താൻ കഴിയില്ല. സ്ഫോടനം നടക്കും, കെട്ടിടങ്ങൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിക്കും. പക്ഷേ പുറമേയുള്ള കെട്ടിടങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. അതല്ല ആവശ്യം. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഏറ്റവും അടിത്തട്ട് വരെ എത്തുന്ന തരത്തിലുള്ള ആക്രമണം നടത്തണം. അതിന് america യുടെ ബോംബറുകൾ ആവശ്യമാണ്. ഇറാന്റെ ഫോർഡോ, നതാൻസ് ആണവ നിലയങ്ങൾ മാത്രമല്ല, ടെഹ്റാന്റെ തല പിളർക്കാൻ തന്നെ ശേഷി ഉള്ളതാണ് എം ഒ പി. ഉരുക്കുൾപ്പെടുന്ന ലോഹ സംയുക്തത്താലാണ് ഈ ബോംബിന്റെ പുറം കവചം നിർമ്മിച്ചിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും അതുകൊണ്ട് തന്നെ ഈ ബോംബിന് നിഷ്പ്രയാസം തകർത്തെറിയാൻ കഴിയും. മാത്രമല്ല, ഈ പുറം ചട്ട അതിനൊരു കവചവും കൂടിയാണ്. ഈ ബോംബിനുള്ളിൽ രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഉള്ളത്. നിർമ്മിതികളെ തുളഞ്ഞിറങ്ങി ഉള്ളിൽ ചെന്നതിന് ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ആയുധത്തിന്റെ ഉപയോഗം.